ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കൈരളി ബുക്സ് മെഗാ ഓണം പുസ്തകോത്സവവും സാംസ്കാരികോത്സവവും ഇനി 4 നാൾ മാത്രം. ജവഹർ ലൈബ്രറി ഹാളിലെ പുസ്തകോത്സവ വേദിയിൽ തിരക്ക് വർദ്ധിക്കുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് അംബുജം കടമ്പൂരിന്റെ ഉന്മാദിയുടെ എഴുത്തുമുറി എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. കഥാകൃത്ത് വി സുരേഷ് കുമാർ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. എഴുത്തുകാരി ജിൻഷ ഗംഗ പുസ്തകം ഏറ്റുവാങ്ങി. അവനവന്റെ കഴിവുകൾ പുറത്തു കൊണ്ടുവരുമ്പോഴേ ജീവിതം മനോഹരമാകുമെന്നും സ്ത്രീകൾക്ക് അവരുടേതായ ആവശ്യങ്ങളും ആവിഷ്കാരങ്ങളും നിർവഹിക്കാൻ പറ്റുമ്പോൾ മാത്രമേ അവരുടെ ജീവിതം ആനന്ദകരമായി തീരുവെന്നും വി സുരേഷ് കുമാർ പറഞ്ഞു.
പത്മപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരുടെ ഒരു ജീവിതത്തിനോടും സമൂഹത്തോടും ഉള്ള എതിർപ്പും ഇതൊന്നുമല്ല, അവരുടെ ഒരു സ്വപ്നങ്ങളും അവരുടെ ഒരു ആഗ്രഹങ്ങളും അവരുടെ ഒരു ആശയങ്ങളും അവരുടെ ഒരു സർഗാത്മകതയും നിർവഹിക്കാനുള്ള അവരുടെ ഒരു ത്വരയിൽ നിന്നാണ് ഈ ഒരു പത്മപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ഒരു ജീവിതം ആരംഭിക്കുന്നത്. ലോകത്തിലെ എല്ലാ മനുഷ്യന്മാർക്കും ഏതെങ്കിലും തരത്തിലുള്ള അവരവരുടെ ഒരു കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ മാത്രമാണ് ജീവിതം എന്ന് പറയുന്ന ഒരു സംഗതി നമുക്ക് കുറച്ചെങ്കിലും ഒരു മനോഹരമായി തീരുക. അതായത് നമുക്കിപ്പോ ഒരാളോട് നമ്മൾക്ക് വർത്തമാനം പറഞ്ഞ് ആ മനുഷ്യനെ നമുക്ക് ഒന്ന് ചിരിപ്പിക്കാൻ പറ്റുന്ന ഒരു സമയം, അതൊരു ജീവിതത്തിലെ വളരെ ഒരു സന്തോഷം നിറഞ്ഞതും വളരെ മനോഹരമായതുമായ ഒരു ദിവസമാണ്. നമുക്കിപ്പോ ഒരു നമ്മളെ കൂട്ടത്തിലുള്ള ഒരാൾ നമ്മൾ ആ ഒരു വേദിയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ആ ഒരു ചെറിയ സഹൃദ സദസ്സിൽ വെച്ചിട്ട് അയാൾ ഒരു പാട്ട് പാടുമ്പോൾ ആ പാട്ട് പാടാൻ അയാൾക്ക് അനുവാദം കിട്ടുന്നതും ആ പാട്ട് നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നതുമായ ഒരു സമയമാണ് നമ്മളെ ജീവിതത്തിലെ ഒരു സന്തോഷകരമായ സമയം എന്ന് പറയുന്നത്. അതേപോലെ ഒരു സ്ത്രീകൾക്കും അവരുടേതായ ആശയങ്ങളും അവരുടേതായ ആവിഷ്കാരങ്ങളും നിർവഹിക്കാൻ പറ്റുമ്പോൾ മാത്രമാണ് എന്ത് ആ സ്ത്രീകളുടെ ജീവിതവും ഏതെങ്കിലും തരത്തിലൊരു ഒരു ആനന്ദ ഭരിതമായി തീരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു അർത്ഥം.
ചടങ്ങിൽ കവിയും കഥാകൃത്തുമായ പ്രസാദ് കൂടാളി അധ്യക്ഷനായി. വനിതാ സാഹിത്യവേദി ജില്ലാ കമ്മിറ്റി അംഗം പി പി മീര പുസ്തക പരിചയം നടത്തി. C K Sujith, M M Anitha എന്നിവർ സംസാരിച്ചു. ഒ അശോക് കുമാർ സ്വാഗതവും പി കെ വിജു നന്ദിയും പറഞ്ഞു. തുടർന്ന് അംബുജം കടമ്പൂർ മറുപടി പ്രസംഗം നടത്തി. ഇന്ന് വൈകിട്ട് ദാമോദരൻ കുളപ്പുറത്തിന്റെ നീലാകാശത്തിലേക്ക് പറന്നുയരുന്ന വെള്ളക്കൊക്കുകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്യും. ടി പി വേണുഗോപാൽ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കും. innariyan Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.